എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനായകനാണ്. അല്ല, എന്താണ്? അല്ല, ഇവിടെ വിനയ് ഫോർട്ട് ഇവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ആളുകൾ കൂവി. ഞാനിവിടെ മൈക്കെടുത്ത് എന്റെ ശബ്ദം പറഞ്ഞപ്പോ പുക അടിച്ചേക്കുന്നത്. ആരാണ് പുകയടിച്ചത്? ആരാണ് സ്മോക്ക് എഞ്ചിനീയർ എവിടെ? ഇതാരാണ്? ഇതാരാ മോനെ? ഹലോ, ഒരാൾ ഇവിടെ ഒന്ന് സംസാരിക്കുമല്ലേ?
ക്യാമറ കുട്ടാ.
ദേ പേടിച്ചു വിടല്ലേ, സൂക്ഷിക്കണം കേട്ടോ. അല്ല, ഞാനിവിടെ വലിയൊരു ലെൻസൊക്കെ ആയിട്ടൊരു ക്യാമറാമാൻ ചേട്ടൻ നിൽക്കുന്നതുകൊണ്ട് പുള്ളിനെ കാണാനില്ല. ക്യാമറാമാൻ, അല്ല, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്? ആ, അത് പറ, വെട്ടമില്ല. ഐ കോണ്ടാക്റ്റിൽ സംസാരിക്കാൻ പഠിക്കണം, മാന്യമായി സംസാരിക്കാൻ പഠിക്കണം. എൻ്റെ ഒരു കരിയർ ഗൈഡ് ഇപ്പോഴാണോ വരണത്? ഞാൻ ഫ്രണ്ടിലോ ഞാൻ പോസ്റ്റ് ചെയ്യും, എക്സ്പ്രഷൻ തരില്ല ഞാൻ. ഇവിടെ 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 വരൂ, ഇവിടെ വരൂ. യെസ്, എന്താണ് വേണ്ടത്? ഏത് എക്സ്പ്രഷനാണ് വേണ്ടത് പറയൂ. വീര്യം, രൗദ്രം, ഭയാനകം, ഹാസ്യം. ആ ഹാസ്യം എന്ന് പറഞ്ഞപ്പോ അവന്റെ ചിരി കണ്ട, എന്ത് ചിരിയാണടാ ഇത്? ഞാനല്ലേ ചിരിക്കേണ്ടത്, നീയല്ലേ ഫോട്ടോ എടുക്കുന്നത്? ഞാൻ ചിരിക്കാം പോരെ. എന്തായാലും അതിയായ സന്തോഷം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഞാൻ പറയുന്നത് മാന്യമായി സംസാരിക്കാൻ പഠിക്കുക.
തീർച്ചയായും.
നല്ല വസ്ത്രധാരണം വേണം മനുഷ്യന്മാരായി കഴിഞ്ഞാൽ. ഒരു സഭയിൽ
ആ ലൈറ്റ് അടിച്ചാണോ?
ആരാണ് ലൈറ്റ് അടിച്ചത്? മോന്തയ്ക്ക് നിർത്താൻ പറയുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ആരായാലും അസീമക്ക എന്താണ് കാണിക്കുന്നത് ടൈമിങ്ങിൽ? ആ, അപ്പൊ അസീമക്ക തന്നെയാണത്. എന്തായാലും അതിയായ സന്തോഷം കേട്ടോ. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുന്നു. ഞാൻ കുറച്ച് പിള്ളേരോടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും പിന്നെ കാണാം. മിഥുൻ, ഒരു മാറ്റമില്ല.
ഓക്കേ,
Thank you, thank you very much.
ഇഷ്ടപ്പെട്ടോ?
എല്ലാവരും
ഇനി അവസാനമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ വേദിയിൽ, ഒരു വേദിയിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കാൻ പോകുന്നൊരു സംഭവമാണ്. വേടൻ ഫാൻസ് ഉണ്ടോ? വേടൻ.
ആഹാ,
ആ, മതി മതി. ഫസ്റ്റായിട്ട് ഞാൻ ചെയ്യുന്നത് ഈ വേദിയിലാണ് ചേട്ടാ. മോനെ എടാ, ഞാൻ ഇനി പറയുമ്പോൾ എന്നെ എടുത്തോണോട്ടോ, ഇപ്പം ഞാനായിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, വേടൻ്റെ ഒരു ഡയലോഗും ഒരു പാട്ടിലേക്ക്, നല്ല പാട്ടുകാർ ലെജൻഡറി സിംഗേഴ്സൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു മിമിക്രിക്കാരൻ്റെ അനുകരണ പാട്ടായിട്ട് നിങ്ങൾ കണ്ടാൽ മതി.
അതെ
വേടൻ്റെ നമുക്ക് ശബ്ദത്തിൽ നിന്ന് നമുക്ക് പാട്ടിലേക്ക് പോകാം. Okay, ready. വേടനപ്പം ഇത് ചേട്ടാ ഒന്ന് പവർഫുൾ ആയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്തോ കേട്ടോ.
അതെ,
ചെക്ക് ചെക്ക്.
ഇന്ന് മലയാളികളുടെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള വേടനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Vedan.
വണക്കം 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 മക്കളെ, വണക്കം. ഋഷേ വണക്കം. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ലൈഫിൽ ഏറ്റവും മോശം ഒരവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ടാണ് എന്നെ വേദിയിലെത്തിച്ചത്. എൻ്റെ രണ്ടുപേര് കേൾക്കണം എന്നുള്ളവരൊന്ന് കൈയടിക്കുമോ? എൻ്റെ രണ്ടുപേര് പാട്ട്. പിടിച്ചതെല്ലാം പുലിവാലിടാ. അല്ലെങ്കിൽ നമുക്കത് വേണ്ട. നരിവേട്ട കണ്ടോ? നരിവേട്ട കണ്ടോ? നരിവേട്ട കണ്ടവരൊന്ന് കൈയടിക്കൂ. വാടാ വേടാ. നമുക്ക് ബിപിൻ ചേട്ടാ ട്രാക്ക് ഒന്നിട്ട്, ട്രാക്ക് ഒന്നിട്.